നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആരുമില്ലാത്തവരുടെയും ഒറ്റപ്പെട്ടു പോകുന്നവരുടെയും നിരാലംബരുടെയും നിസ്സഹായരുടെയുമൊക്കെ കണ്ണുകളിലെ ദൈന്യത കാണുന്നവനും ജനങ്ങളുടെ കണ്ണുനീരൊപ്പുന്നവനുമാകണം ഭരണാധികാരി. മറ്റെന്തിനേക്കാളും ഉപരി സാധാരണക്കാരോടുള്ള കരുതലും ദയാവായ്പുമായിരിക്കണം അധികാരത്തിന്റെ മുഖമുദ്ര. അധികാരം കൊണ്ട് ജനങ്ങൾക്ക് നന്മയാണ് ഉണ്ടാകേണ്ടത്. ഏത് ഭരണത്തിലായാലും അതിൽ നമുക്ക് വിശ്വാസമുണ്ടാകണം. ആ ഉറപ്പാണ് ജനങ്ങൾക്കെന്നും വേണ്ടത്. എൻ്റെ ജന്മനാടായ ആലപ്പുഴയിലെ ഞാൻ കടന്നുപോയ ജീവിതത്തിലെ ഞാൻ കടന്നുപോയ രാഷ്ട്രീയ ചരിത്രത്തിന്റെ ചില ഏടുകൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടാം. ഞാൻ ജനിച്ചു വളർന്ന നാടിന്റെ പേര് എൻ്റെ പേരിനോടൊപ്പം ചേർത്ത് പറയുമ്പോൾ എനിക്കതിൽ അത്യധികം സന്തോഷവും അഭിമാനവുമാണ്. എൻ്റെ കലാജീവിതത്തിന് ലഭിച്ച ആദ്യ അവാർഡാണ് പേരിന്റെ കൂടെ നാടിന്റെ പേര് ചേർക്കൽ. എന്നെ ഞാനാക്കിയ എൻ്റെ ജന്മനാടിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നിരവധി അനവധി കലാകാരന്മാർക്കും ഉന്നതരായ സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ജന്മം നൽകിയ നാടാണ് എൻ്റെ ആലപ്പുഴ. ആലപ്പുഴ നഗരത്തിന്റെ ഉയർച്ച താഴ്ചയുടെ മൂന്ന് ഘട്ടങ്ങളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിലെ ബാല്യ കാഴ്ചകളിൽ സുന്ദരമായ ഒരു ആലപ്പുഴയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കയർ ഫാക്ടറികൾ, കനാലിലൂടെ തുഴഞ്ഞു നീങ്ങുന്ന ചെറുവള്ളങ്ങളും ചരക്ക് കയറ്റുന്ന വലിയ കെട്ടുവള്ളങ്ങളും, പഞ്ചാര മണൽ വിരിച്ചു കിടക്കുന്ന അതിമനോഹരമായ കടൽപ്പുറം, കടലിലേക്ക് നീണ്ടുകിടക്കുന്ന കടൽപ്പാലം, കപ്പലിൽ നിന്നും ചരക്കുകൾ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന അതിമനോഹരമായ കാഴ്ച, കുരുമുളകിന്റെയും ഏലത്തിന്റെയും സുഗന്ധം, കിഴക്കിന്റെ വെനീസ് എന്ന പേരിനെ അന്വർത്ഥമാക്കുന്നതായിരുന്നു ഈ സ്മരണകൾ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കേൾവിയോ പുസ്തകത്താളുകളിൽ നിന്നും വായിച്ചറിഞ്ഞവയോ അല്ല. ഇതെല്ലാം എൻ്റെ ജീവിതാരംഭത്തിലെ നേർക്കാഴ്ചകളാണ്. ഇത്തരം കാഴ്ചകളൊക്കെ നേരിൽ കണ്ടിട്ടുള്ളവർ ധാരാളം പേർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. കാലചക്രം പതിയെ മുന്നോട്ട് നീങ്ങിയപ്പോൾ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരവും ഇച്ഛാശക്തിയില്ലാത്ത നേതാക്കളും ചേർന്ന് ഒരു നാടിനെ എങ്ങനെ നശിപ്പിക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി മാറി എൻ്റെ നാട്. കയർ ഫാക്ടറികൾ പലതും അടച്ചുപൂട്ടി. ഇനി പൂട്ടാത്തവയുടെ മുൻപിലാകട്ടെ കൊടികുത്തിയ സമരപ്പന്തലുകൾ ഉയർന്നു. ചരക്ക് കപ്പലുകളുടെ വരവ് നിലച്ചു. കടൽപ്പാലം തകർന്നടിഞ്ഞു. കനാലുകൾ ഇടിഞ്ഞു പൊളിഞ്ഞ് പോളയും പായലും കയറി മൂടപ്പെട്ട അവസ്ഥ. അതിന്റെ ഫലമോ കനാലുകളിൽ കൂടിയുള്ള വള്ളങ്ങളുടെ സഞ്ചാരം പൂർണ്ണമായും നിലച്ചു. കനാലുകൾ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറി. അതോടെ കൊതുകുകൾ പെറ്റുപെരുകാൻ തുടങ്ങി. ആലപ്പുഴ മന്തിന്റെ നാടായി അറിയപ്പെട്ടു. അങ്ങനെ കിഴക്കിന്റെ വെനീസ് ഇരുളിന്റെ വെനീസായി മാറി. വേലി കെട്ടി കോല് നാട്ടി നാട് ഭരിച്ച് ഈ നാടുവാഴി തമ്പുരാക്കന്മാരെല്ലാം ചേർന്ന് നാട് മുടിച്ചു. അങ്ങനെ ആലപ്പുഴയുടെ തകർച്ച സമ്പൂർണമായി. അവിടെയാണ് ആലപ്പുഴയുടെ പുനർജനിക്ക് TV Thomas എന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ആദ്യ തിരി തെളിച്ചത്. ആലപ്പുഴക്കാരനായ വ്യവസായ മന്ത്രി എന്റെ നാടിനെ കൈപിടിച്ചുയർത്താൻ ശ്രമിച്ചത് ഒരിക്കലും വിസ്മരിച്ചുകൂടാ. നിരവധി വ്യവസായശാലകൾ ആലപ്പുഴയുടെ മണ്ണിൽ അക്കാലത്ത് വേരുറപ്പിച്ചു. എക്സൽ ഗ്ലാസ് ഫാക്ടറിയും ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസും കേരള സ്പിന്നേഴ്സുമൊക്കെ ആ ഗണത്തിൽപ്പെട്ട ചിലത് മാത്രം. പക്ഷേ ആ മഹാന്റെ വിയോഗത്തോടെ ആലപ്പുഴയുടെ രണ്ടാം വരവിനും അന്ത്യം കുറിച്ചു. പിന്നെയും കാലചക്രം മുന്നോട്ട് ചലിച്ചു. ഒഴുകി മറിയുന്ന പുഴവെള്ളം പോലെ രാഷ്ട്രീയക്കാർ മാറി മറിഞ്ഞുകൊണ്ടേയിരുന്നു. അക്കാലത്തൊരു മുഖ്യമന്ത്രിക്ക് പോലും എന്റെ നാട് ജന്മം നൽകിയെങ്കിലും അവരാരും ആലപ്പുഴയുടെ വ്യസനങ്ങൾ കണ്ടതായി നടിച്ചില്ല. വീണ്ടും സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമായി. ആലപ്പുഴ ബൈപ്പാസ് നിർമ്മിക്കാത്തത് കാരണം വാഹനങ്ങളെല്ലാം പട്ടണത്തിലൂടെയാണ് കടന്നുപോക്ക്. കുപ്പിക്കഴുത്തുള്ള പാലങ്ങൾ മൂലം യാത്രകൾ ദുസ്സഹമായി. അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയക്കാർ സ്വയം വികസിക്കുന്നതല്ലാതെ നാടിന്റെ വികസനം നാമമാത്രമായി മാറി. തൊട്ടടുത്ത ജില്ലകളെല്ലാം പ്രഭയോടെ കുതിച്ചുയരുമ്പോൾ ആലപ്പുഴയുടെ പ്രഭ അണഞ്ഞുപോയി. എവിടെയും ഇരുൾ നിറഞ്ഞു. ഇനി ആരാലപ്പുഴയെ രക്ഷിക്കും എന്നറിയാതെ ജനം കാത്തിരിക്കുമ്പോഴാണ് ആലപ്പുഴയുടെ ഇരുളകറ്റാൻ ഒരു ഭാഗ്യ നക്ഷത്രം തെളിഞ്ഞു വന്നത്. അങ്ങ് കണ്ണൂരിൽ നിന്നും സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ എത്തുന്നത്, സാക്ഷാൽ KC Venugopal. അതോടെ ആലപ്പുഴയുടെ മൂന്നാം ജന്മത്തിന് തുടക്കമായി. മെല്ലെ മെല്ലെ ആലപ്പുഴയുടെ വികസന സ്വപ്നങ്ങൾക്ക് ജീവൻ പകർന്നു. മരിച്ച കനാലുകൾ ഉയർത്തെഴുന്നേറ്റു. പടവുകൾ കെട്ടി പരിഷ്കരിച്ച കനാലിലൂടെ വീണ്ടും ബോട്ടുകളും വള്ളങ്ങളും ഓടിത്തുടങ്ങി. സന്ധ്യയായാൽ പിടിച്ചുപറിക്കാരുടെയും കള്ളന്മാരുടെയും വിഹാര കേന്ദ്രമായി മാറിയ ആലപ്പുഴ കടപ്പുറത്തേക്ക് പോകാൻ ഒരു കാലത്ത് ആൾക്കാർക്ക് ഭയമായിരുന്നു. ആ അവസ്ഥയിൽ നിന്നും പൗരാണിക പ്രതീകമായ ആലപ്പുഴ ബീച്ച് നഷ്ടപ്രതാപം വീണ്ടെടുത്ത് ഇന്നിപ്പോൾ ആലപ്പുഴയുടെ പർദീസയാക്കി മാറ്റിയ KC വേണുഗോപാലിന്റെ പങ്കിനെ വിസ്മരിക്കാനാകുമോ? കുപ്പിക്കഴുത്തിൽ കുരുങ്ങിയ പാലങ്ങളെല്ലാം പുതുക്കിപ്പണിതു. 4 പതിറ്റാണ്ട് കാലത്തോളം നേതാക്കന്മാർ തിരിഞ്ഞു നോക്കാതെ കിടന്നിരുന്ന ആലപ്പുഴ ബൈപ്പാസ് KC എന്ന ഒറ്റ വ്യക്തിയുടെ ഇച്ഛാശക്തി കൊണ്ട് അതൊരു എലിവേറ്റഡ് ഹൈവേ ബൈപ്പാസായി ആലപ്പുഴക്കാരായി നമുക്ക് സമ്മാനിച്ചു. പഴഞ്ചനായി കിടന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജിന് 500 കോടി രൂപ അനുവദിപ്പിച്ച് ആധുനികവൽക്കരിച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരു മൈക്രോ വൈറോളജി ലാബ് സ്ഥാപിച്ചതും KCയുടെ പരിശ്രമ ഫലമായിട്ടാണ്. ഞാനിവിടെ വിവരിച്ച വികസന പ്രവർത്തനങ്ങൾ KC എന്റെ നാട്ടിൽ മാത്രം ചെയ്ത കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ പാർലമെന്റ് നിയോജക മണ്ഡലം എന്ന് പറയുന്നത് അരൂർ മുതൽ കരുനാഗപ്പള്ളി വരെയാണ്. അവിടെയൊക്കെ അദ്ദേഹം നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പിസോഡുകൾ പലത് വേണ്ടിവരും. ഇതുപോലെ ഇത്രത്തോളം വികസനങ്ങൾ തകർന്നടിഞ്ഞ ഒരു നാട്ടിലേക്ക് കൊണ്ടുവന്ന ഒരു നേതാവ് കേരള രാഷ്ട്രീയത്തിലുണ്ടോ എന്ന് സംശയമാണ്. അങ്ങനെ എന്റെ നാടിന്ന് വലിയൊരു ടൂറിസ്റ്റ് സെന്ററായി മാറിയിരിക്കുകയാണ്. ഇച്ഛാശക്തിയുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ ഏത് തകർന്നടിഞ്ഞ നാടിനെയും ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് KCയിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. KC രാഷ്ട്രീയക്കാർക്ക് ഒരു മാതൃക തന്നെയാണ്. പബ്ലിസിറ്റിക്കായി കൊട്ടിഘോഷിക്കാതെ നിരവധി അനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതൊന്നും അധികം ആർക്കും അറിയില്ല. അസുഖബാധിതർക്കുള്ള സഹായം, നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠന സഹായം, കൂടാതെ കിടപ്പാടമില്ലാത്ത നിരവധി പാവങ്ങൾക്ക് വീടുകൾ വെച്ചും നൽകിയിട്ടുണ്ട്. ഇതെല്ലാം രാഷ്ട്രീയം നോക്കാതെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ആലപ്പുഴ പള്ളാത്തുരുത്തി വാർഡിൽ രണ്ടു കാലും തളർന്ന CPM കാരനായ ഉത്തമൻ എന്ന ആൾക്ക് KC കിടക്കാനൊരിടം ഒരുക്കിക്കൊടുത്തത്. ഒളിഞ്ഞും തെളിഞ്ഞും KCയുടെ സഹായഹസ്തം സ്വീകരിക്കാത്ത ഒരു രാഷ്ട്രീയക്കാരും ആലപ്പുഴയിൽ ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ പലതും എനിക്ക് നേരിട്ടറിയാവുന്നതുമാണ്. അത് സാമ്പത്തികമായാലും ശുപാർശയായിട്ടാണെങ്കിലും തന്റെ മുന്നിൽ വരുന്ന ഏതാവശ്യവും തനിക്ക് പറ്റുന്നതാണെങ്കിൽ രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും നോക്കാതെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ആലപ്പുഴയുടെ MP ആയ KC Venugopal 2 കോടി രൂപയുടെ സ്പോൺസർഷിപ്പാണ് വാങ്ങിക്കൊടുത്തത്. ഇത് അദ്ദേഹം വെളിപ്പെടുത്തിയതല്ല, ആലപ്പുഴ ജില്ലാ കളക്ടർ തന്നെ വെളിപ്പെടുത്തിയ വിവരമാണ്. KC ഇന്ന് ആലപ്പുഴയുടെ MP മാത്രമല്ല, കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കൂടിയാണ്. കൂടാതെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനുമാണ്. ഈ ചുമതലകളിൽ നിന്നും അദ്ദേഹത്തിന്റെ തിരക്ക് നമുക്ക് വായിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. എന്നാലും എല്ലാ ശനിയും ഞായർ ദിവസങ്ങളിലും തന്റെ വോട്ടർമാരുടെ പരാതികളും പരിഭവങ്ങളും സങ്കടങ്ങളും നേരിൽ കേൾക്കുവാനും അത് പരിഹരിക്കുവാനുമായി മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അദ്ദേഹം ആലപ്പുഴയിൽ എത്താറുണ്ട്. ആലപ്പുഴയെ പഴയ പ്രതാപത്തിനോടൊപ്പം ചേർത്ത് പുതിയ പ്രതാപത്തിലെത്തിച്ച ഈ വികസന നായകനോട് ആലപ്പുഴക്കാർ എങ്ങനെ നന്ദി പറയാതിരിക്കും? ജനമനസ്സുകളിൽ ജീവിക്കുന്ന, നയിക്കാൻ കഴിയുന്ന നന്മ നിറഞ്ഞവനായിരിക്കണം നേതാവ്. കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ വിപ്ലവകരമായ ഒരു മാറ്റം അനിവാര്യമാണ്. അതിന് KCയെ പോലെ കഴിവുറ്റ നേതാക്കൾ വരട്ടെ. കേരളത്തെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ അവർക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമാകരുത്, അത് നാടിന്റെ വളർച്ചയ്ക്ക് കൂടിയാകണം. സ്വാർത്ഥമായ നേട്ടങ്ങളല്ല, സമൂഹത്തിന് നൽകുന്ന സംഭാവനകളാണ് നിങ്ങളുടെ കയ്യൊപ്പിനെ ഓട്ടോഗ്രാഫാക്കി മാറ്റുന്നത്. നിങ്ങൾ എന്ത് നേടി എന്നതിലല്ല, ഈ നാടിന് എന്ത് നൽകി എന്നതിലാണ് യഥാർത്ഥ വിജയം കുടികൊള്ളുന്നത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.